Hello all. അപ്പോൾ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലേ? ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിന് പല പല സ്റ്റേജസ് ഉണ്ട്. എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റീവായിട്ടൊരു കാര്യം കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ആ സ്റ്റേജസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ സ്റ്റേജ് എന്താണ്? പ്രിപ്പറേഷൻ ആണ്. നമ്മൾ ആദ്യം പ്രിപ്പയർ ആകും നമ്മളെ തന്നെ. നമ്മൾ എന്ത് ചെയ്യും? ഇൻഫർമേഷൻസ് ഒക്കെ മാക്സിമം കളക്ട് ചെയ്യും. അതിനുശേഷം എന്താണ്? ഇൻക്യുബേഷൻ. ഇൻക്യുബേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കോൺഷ്യസ്ലി എഫേർട്ട് ഇടാണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇൻക്യുബേഷൻ എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ മറന്നു കളയും, പക്ഷേ അൺകോൺഷ്യസ്ലി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടാക്കും. അടുത്തത് എന്താണ്? ഇല്ലുമിനേഷൻ. ഈ ഒരു അൺകോൺഷ്യസ്ലി വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആഹാ മൊമെന്റ് വരാണ്, ഓ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഐഡിയ ട്രൈ ചെയ്തുകൂടാ, അതാണ് ഇല്ലുമിനേഷൻ എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? ഇവാലുവേഷൻ ആണ്. കിട്ടിയ ഐഡിയ നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് നോക്കും, കറക്റ്റ് ആണോ, ആപ്റ്റ് ആണോ, നമ്മുടെ ആ ഒരു പ്രോബ്ലത്തിന് ആപ്റ്റ് ആണോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇവാലുവേഷനിൽ നോക്കുന്നത്. അടുത്തത് എന്താണ്? നമ്മൾ വേരിഫൈ ചെയ്യും. കിട്ടിയ ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് ആ ഒരു ആഹാ മൊമെന്റിലൂടെ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ നമ്മൾ വേരിഫൈ ചെയ്യും, നമ്മൾ ട്രൈ ചെയ്യും. അതാണ് വേരിഫിക്കേഷൻ നടക്കുന്നത്. അപ്പോൾ ഇതാണ് ക്രിയേറ്റിവിറ്റിയുടെ 5 സ്റ്റേജസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഷോർട്ട് വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. Thank you.